ഈ എമ്പുരാന്റെ ട്രെയിലറൊക്കെ കണ്ട് കൊള്ളാന്നൊക്കെ ഞാൻ പറഞ്ഞില്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
അപ്പൊ ഈ പടത്തിന്റെ റിലീസ് മാർച്ച് 27-നാണ്.
നിന്നെ ആ പരിസരത്തെങ്ങാനും കണ്ടാ നിന്റെ മറ്റേ കാലോടെ ഞാൻ തല്ലി ഓടിക്കും, മനസ്സിലാടാ?
പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. നേരത്തെ റിലീസാക്കിയാലും നന്നായി. പിന്നെ ഒരു 10 ദിവസം കൂടെ കഴിയുമ്പോഴത്തേനും, ഒരു 10-12 ദിവസം കഴിയുമ്പോഴത്തേ ഈ സാധനം വരുന്നുണ്ട്.
അതിനിപ്പോ എന്താ വേണം? ഗോചേട്ടൻ തലേ കുത്തിക്കണ അവിടെ.
ഏയ്, അതൊന്നും വേണ്ട, മുണ്ടായതുകൊണ്ട് ബോറായിരിക്കും.
കാര്യം പറ.
ഇത് കണ്ടോ? ഈ മോഹൻലാലൊക്കെ എന്തൊക്കെ കാണിച്ചാലും ഈ ഒരു റേഞ്ചിൽ വരത്തില്ല.
മിണ്ടാതിരിക്കണ പന്നി, ഇവനെ പിടിച്ച് പുറത്താക്ക്.
അപ്പൊ നേരത്തെ ആ പടം ഓടിച്ചങ്ങ് സൈഡിലോട്ട് മാറിയിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ഒരുമാതിരി ചൊറിയുന്ന വർത്താനം ഇപ്പൊ പറയരുത്.
അപ്പോ ശരിക്കും പറഞ്ഞാലേ എമ്പുരാൻ അങ്ങോട്ട് മാറിക്കഴിയുമ്പോ മമ്മൂട്ടി ഫാൻസിന് ആഘോഷിക്കാനുള്ള സാധനം വരുന്നുണ്ട്. ഈ റിയൽ ആഘോഷം അവിടെ നടക്കും മിക്കവാറും. ഇമാര് കിടന്ന് കിടന്ന് ചാടുകയും തുള്ളുകയും മതിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വലിയ കാര്യം ഉണ്ടാവാൻ തോന്നുന്നില്ല.
ഇവനെ പിടിച്ച് പുറത്താക്കല്ലെങ്കിൽ എന്തെങ്കിലും കടങ്കൈ ചെയ്യും ഇവനെ.
അത് എന്നെ പുറത്താക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പുറത്തു വിട്ട് എനിക്കൊന്നും നേടാനില്ല. നിങ്ങൾക്കാ നഷ്ടം.